ശ്രീരാമനും സീതാദേവിക്കും മുഖ്യ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. കേരളത്തിൽ ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ സ്വാമി പ്രതിമയുള്ള ക്ഷേത്രം. സ്വർണരഥമുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. പരമേശ്വരനും ധർമ്മശാസ്താവിനും പ്രത്യേക ശ്രീകോവിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും വൈകിട്ട് ഏഴേ കാലിന് ഹനുമാൻ പ്രതിമയിൽ ലേസർ ഷോ. ഈ പ്രത്യേകതകളൊക്കെ വേറെ എവിടെയല്ല, നമ്മുടെ തൃശൂർ പൂങ്കുന്നത്തുള്ള ശ്രീ സീതാരാമസ്വാമി ക്ഷേത്രത്തിലാണ്. ഹനുമാൻ പ്രതിമ ഓൺലൈനായിട്ട് നാടിന് സമർപ്പിച്ചത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇതാണ് നമ്മുടെ അമ്പലം. ക്ഷേത്ര കവാടത്തിന്റെ ഗോപുരത്തിൽ നടുവിലായിട്ട് ചിത്രീകരിച്ചത് ശ്രീരാമ പട്ടാഭിഷേകമാണ്. തമിഴ് ശൈലിയിലാണ് ഗോപുരത്തിന്റെ നിർമ്മാണം വരുന്നത്. അമ്പലത്തിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ് നമുക്ക് കിട്ടുക. ദേ ഇതാണ് അമ്പലം. അമ്പലത്തിന്റെ അപ്പുറത്തായിട്ട് കാണുന്നത് പരമേശ്വരന്റെ ക്ഷേത്രമാണ്. വൈകുന്നേരം സമയത്താണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്. തൊഴുതിറങ്ങിയപ്പോൾ തന്നെ അമ്പലത്തിലെ പായസമൊക്കെ കിട്ടി. അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ പ്രദക്ഷിണം വെച്ചത്. ചെറിയ മഴ പൊടിയുന്നുണ്ടായിരുന്നു. മഴയത്തിങ്ങനെ പ്രദക്ഷിണം വെച്ച് നടക്കുമ്പോൾ നമുക്ക് കിട്ടണ ആ ഒരു അനുഭവം അത് പറയേണ്ട ഒന്നാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്വർണ്ണരഥം. കല്യാൺ ജ്വല്ലേഴ്സ് ആണ് ട്ടാ അമ്പലത്തേക്ക് ഈ സ്വർണ്ണരഥം സമർപ്പിച്ചത്. കല്യാൺ ഗ്രൂപ്പ്സ് ഉടമ പട്ടാഭിരാമൻ സാറിന്റെ തറവാട്ടുവക ക്ഷേത്രം കൂടിയാണിതെന്ന് അറിയാൻ പറ്റി. ഹനുമാൻ പ്രതിമയിൽ പല നിറത്തിലുള്ള ലൈറ്റൊക്കെ മിന്നിമറിയണത് കാണാൻ വേണ്ടിയിട്ട് ഇരുട്ടാവണ വരെ ഞങ്ങൾ അമ്പലത്തിൽ ചെലവഴിച്ചിരുന്നു. പിന്നെ എടുത്തു പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ ശനി ഞായർ ദിവസങ്ങളിൽ നിങ്ങൾ വരാണേൽ ലേസർ ഷോ കൂടി കണ്ടു മടങ്ങാൻ പറ്റും. ഏഴ് പതിനഞ്ചിനാണ് ലേസർ ഷോ ടൈം. അപ്പോൾ ആ സമയം നോക്കി എല്ലാവരും വരാൻ ശ്രമിക്കണം. നമുക്കിനി വേറൊരു വീഡിയോയുമായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.